ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ കാഴ്ച കോഴിക്കോട് ഭാഗത്താണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് കോഴിക്കോട് ഭാഗത്തിൻ്റെ രാമനാട്ടുകര, വെങ്ങോ, പാവങ്ങോട് അങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകേണ്ട ഒരു അത്തോളി ഭാഗത്തോട്ടൊക്കെ പോകുന്ന ഒരു ജംഗ്ഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കേണ്ടത്. കുറ്റ്യാടി അത്തോളി ഒക്കെ പോകുന്ന ജംഗ്ഷനിലാണ്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കിപ്പോൾ കാണാം പൈലിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. പൈലിങ്ങിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ചെറിയ ജംഗ്ഷനിൽ പോലും വയഡക്റ്റാണ് വരേണ്ടത്. നമ്മളവിടെയൊക്കെ ഭാഗത്ത് അധികം മണ്ണിട്ട് പൊക്കിയ നിറച്ച വർക്കാണ് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും കണ്ടതല്ലേ. ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷനിൽ പോലും ഇങ്ങനത്തെ വലിയ വയഡക്റ്റാണ് വരേണ്ടത്. അതെന്താന്ന് അറിയില്ല, ഇവിടുത്തെ ആൾക്കാരെ മിടുക്ക്, അല്ല എന്താ പറയുക. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് പാവങ്ങാട്, അത്തോളി അങ്ങനെ പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു ജംഗ്ഷനാണിത്. അതുകൊണ്ടായിരിക്കാം ഇവിടെ പരുന്തുരുത്തി അങ്ങനെ ഓരോ പേരൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആ ഭാഗത്തോട്ടൊക്കെ പോകുന്ന ജംഗ്ഷൻ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ഇത്രയും വലിയ ഒരിത് ഓവർപാസൊക്കെ വന്നത്. കണ്ണൂർ ഭാഗത്തേക്കൊക്കെ ഇവിടെ തന്നെയാണ്. ഭയങ്കര സങ്കടമുണ്ട്, നമ്മളെ ഭാഗത്തൊന്നും ഇങ്ങനെ ഓവർപാസ് അല്ല ഇതേപോലെയുള്ള ഫ്ലൈ ഓവറുകളൊക്കെ വളരെ കുറവാണ്. അധിക സ്ഥലത്തും മണ്ണിട്ട് പൊക്കിയ ഇതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് പോയി നോക്കാം മുന്നോട്ടുള്ള കാഴ്ചകൾ. ഇനി കുറച്ച് ഭാഗം ഞാൻ മ്യൂസിക്കൊക്കെ ഇട്ട് കാണ്ട് കാണിക്കാം, കാരണം വണ്ടി ഓടിച്ച് കാണ്ടുള്ള വീഡിയോ അങ്ങനെ സംസാരിച്ച് കാണിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തകർത്തിയായിട്ട് തകർന്ന് പണി നടക്കുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. എന്താ പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ ശരിക്കും റോഡ് പണി കഴിഞ്ഞ പോലെയാണ് വാഹനങ്ങൾ ഓടുന്നത്, അത്രയ്ക്ക് സ്പീഡിൽ. ഒരു സൈഡിലാണ് ഇപ്പോൾ വണ്ടി കടത്തി വിടുന്നുണ്ട്, രണ്ട് ഭാഗത്തോട്ടും ഒരു സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടിയൊക്കെ പോകുന്നത്.
ഭയങ്കര വെയിലാട്ടോ, അതുകൊണ്ട് ഓടിച്ച് പോകാൻ ഭയങ്കര പ്രയാസമാണ്. കുഴപ്പമില്ല, ഏതായാലും സപ്പോർട്ടുണ്ടല്ലോ, നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ റിസ്ക്കി ആയിട്ട് വന്നെടുക്കുന്നത്. നിങ്ങളെ സപ്പോർട്ട് തുടർന്നുണ്ടാവണം. അപ്പോൾ അറി ഇതിനെപ്പറ്റി വലിയ കമൻറ്റിലൊക്കെ അറിയിക്കുക. എനിക്ക് വലിയ ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാട്ടണം. വലത് സൈഡിൽ കണ്ടില്ലേ, അവിടെയൊക്കെ പറഞ്ഞാൽ ഇവർക്കുള്ള പാലങ്ങൾക്ക് വേണ്ടിയുള്ള ബീമുകൾ അവിടെ നിർമ്മിച്ച് വെച്ചിട്ട് കാണാം. പിന്നെ ഇനി ഇവിടെ ചെയ്യാനുള്ള വർക്ക് പറഞ്ഞാൽ സൈഡിലുള്ള മണ്ണുകളൊക്കെ മാറ്റി, ഇപ്പോൾ റോട്ടിലെ കുറേ സൈഡിൽ മണ്ണൊക്കെ അടിഞ്ഞു കൂടി കണ്ടില്ലേ, ആ മണ്ണൊക്കെ മാറ്റിയതിൻ്റെ ശേഷം ഒരു കോട്ട് ടാറിങ് ചെയ്യാനുണ്ട്. അതുപോലെ ഇവിടെ പെയിൻറ്റിങ്, അതേപോലെ ലൈറ്റിൻ്റെ കാലുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വെക്കാനുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട് റോഡ്, നമ്മളെ സർവീസ് റോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചില ഭാഗത്തൊക്കെ സർവീസ് റോട്ടിൽ കൂടെ കയറി പോകും, ചില ഭാഗത്തെത്തുമ്പോൾ ഈ മെയിൻ റോട്ടിൽ കൂടെ തന്നെ കയറി വിടുന്നുണ്ട്. കാരണം ചില ഭാഗത്തൊക്കെ ഈ കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് കാണാം ഒരു ഓവർപാസ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കട്ട വെച്ച് പൊക്കിയത് കാണാം. അപ്പോൾ കട്ട വെച്ച് പൊക്കാനുള്ള ഭാഗത്താവുമ്പോൾ സർവീസ് റോട്ടിലേക്ക് വിടും. അല്ലാത്ത ഭാഗത്തൊക്കെ ചില ഭാഗത്തൊക്കെ സാധാ മെയിൻ റോട്ടിൽ കൂടെ തന്നെയാണ് വണ്ടി പോകുന്നത്. ഇവിടെ കണ്ടില്ലേ സർവീസ്, ഇത് കണ്ടില്ലേ ഓരോ ഓവർപാസ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ നമ്മളെ കെ മലപ്പുറം കെ എൻ ആർ സിൻ്റെ വർക്ക് പോലല്ല ഇവിടുത്തെ കെ എം സിൻ്റെ വർക്ക് പറഞ്ഞാൽ കുറച്ച് വലിയ ഷീറ്റാണ് ഉപയോഗിക്കേണ്ടത്, ഒരു കട്ടയാണ് ഉപയോഗിക്കേണ്ടത്. അത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള ആ ക്രെയിനൊക്കെ ഉപയോഗിച്ചാണ് ഇതിനൊക്കെ വെക്കേണ്ടത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് കഴിയും. ഇപ്പോൾ മുന്നോട്ട് വരുമ്പോൾ കാണേണ്ടതാണ് കാഴ്ച. ഇവിടെയൊക്കെ വയഡക്റ്റിൻ്റെ പണി നടന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്തൊക്കെ ഇപ്പോഴും വർക്ക് നടക്കുന്നുണ്ട്, വാർത്തിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട് പുറ പുഴക്കാട്ടീരി, അങ്ങനെ എന്തോന്നാണ് പുറക്കാട്ടീരി പാലാണ് ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത്. ഇവിടൊക്കെ പാലത്തിൻ്റെ ബീമിൻ്റെ വർക്ക്, പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി മറ്റുള്ള വർക്കുകളൊക്കെ നടക്കാണ്ട്. ഇവിടെ കുറേ ടാങ്കറുകൾ ഇവിടെ കിടക്കുന്നത് കാണാം. എന്താ സംഭവം എന്ന് പറയാ, വെള്ളം കൊണ്ടാവാനുള്ള വർക്കിനുള്ള അതിനുള്ള വർക്കിനുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം കൊണ്ടാവാനുള്ള ടാങ്കറുകളാണ് അതുകൊണ്ട്. ഇതാ ഇവിടെ പുഴേൻ്റെ പകുതി ഭാഗം തന്നെ മണ്ണിട്ട് തൂർത്തേക്കണേ. ഇനി അതിൻ്റെ കുറച്ച് ഭാഗത്തെ വെള്ളം ഒഴുകണുള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇങ്ങനെ മണ്ണിട്ട് നിർത്തി കഴിഞ്ഞാൽ വളരെ സുഖമായിട്ട് വർക്ക് എടുക്കാം. ഇതാണ് പഴയ പാലത്തിലൂടെ വണ്ടിയൊക്കെ പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയൊരു തണുത്ത കാറ്റൊക്കെ വന്നു. ഇത്ര നേരം നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഒരു സുഖമുണ്ട്, ചെറിയൊരു ആശ്വാസമുണ്ട്. ഇവിടെ വൺ രണ്ട് പാലം വരുന്നുണ്ട് എന്ന് സംശയമുണ്ട്, വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അതിനുള്ള സെറ്റപ്പുകളൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്ക് നല്ല ഉഷാറായിട്ട് നടക്കട്ടെ. കണ്ടില്ലേ, രണ്ട് വർക്ക് പാലം വരാനുള്ള ഇവിടെ എന്തോ മണ്ണിട്ട് പൊക്കണുണ്ട്. ഇവിടെ ഒരു സൈഡിൽ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കാണാം നമുക്ക്. ഇത് അടിപൊളി പുഴ. ഇവിടൊക്കെ ഇതാണ് കാഴ്ച. ഇവിടെ വളരെ വീതി കുറവായതുകൊണ്ടായിരിക്കും ഇങ്ങനെ മണ്ണിട്ട് പകുതിയിലേറെ മണ്ണിട്ട് അടച്ചതിൻ്റെ ശേഷമാണ് വർക്ക് നടക്കേണ്ടത്. ഇതാണിപ്പോൾ ഇവിടുത്തെ കാഴ്ച. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം അവിടെയുള്ള കാഴ്ചകൾ എന്താണെന്ന്. അപ്പോൾ കുറച്ചിങ്ങോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെ സൈഡ് വാള് വെക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് കണ്ടില്ലേ, ഇങ്ങനെ ഒരു രീതിയിലുള്ള വാളാണ് ഇവിടെ വെക്കേണ്ടത്. ഇത് ക്രെയിൻ ഉപയോഗിച്ച് ഇതാ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര റിസ്കി പരിപാടിയാണെന്നുകൊണ്ട് പണിക്കാർ ഇതാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ പിടിച്ചുകൊണ്ടിരിക്കേണ്ടത്. മറ്റേത് അവിടെയൊക്കെ ഉള്ളത് ഓരോ ആളുകൾക്ക് സ്വന്തമായിട്ട് എടുത്ത് വെക്കാൻ പറ്റിയ ചെറിയ കട്ടകളായിരുന്നു. ഇവിടുത്തെ കുറച്ച് വലിയതായതുകൊണ്ട് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം. കുറച്ചിങ്ങോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. നല്ല ഹൈറ്റിലാണ് ഇവിടെയൊക്കെ കെട്ടിപ്പൊക്കിക്കണത്, കണ്ടില്ലേ. ഇപ്പോൾ ഒരു പാലം പോലെ ആണ് ഇവിടുത്തെ കാഴ്ച. നല്ല ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് മണ്ണിട്ട് പൊക്കി ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് രണ്ട് ഭാഗത്തോട്ടുള്ള വണ്ടി പോകുന്നത്. നമുക്കിനി കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം.
അപ്പോൾ വീണ്ടും നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്.
പക്ഷേ അത്ര റിസ്ക്കി ആയിട്ടുള്ള വന്നൊക്കെ എടുക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അതിനു വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കേണ്ടത്. ഒരുപാട് നല്ല കമൻറ്റുകൾ എഴുതുന്നുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നല്ല നല്ല കമൻറ്റുകൾ എഴുതുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ നമ്മളെ ചാനൽ ഏകദേശം ആയിരത്തിനോടടുത്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ഇവിടെയൊക്കെ വന്ന് എടുക്കാൻ തോന്നുന്നത്. ഇത്ര റിസ്ക് എടുത്തൊക്കെ വരാൻ തോന്നുന്നതിനെ നിങ്ങളെ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതേപോലെ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടേക്കൊക്കെ കാണുന്ന കാഴ്ച തന്നെ, ഒരു സൈഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്, മറ്റു സൈഡിലൊക്കെ ബീമുകൾ ഉണ്ടാക്കി വെച്ച വെച്ചാണ് കാണുന്നത്. ഓരോ സൈഡിൽ എത്തുമ്പോൾ ഇങ്ങനെ ബീമുകളാണ് കാണേണ്ടത്. കാരണം എന്താ പറഞ്ഞാൽ ഇവിടെയൊക്കെ അടുത്തടുത്ത് പാലങ്ങൾ കൂടുതൽ, ഈ റീച്ചിൽ കൂടുതൽ നല്ല പാലങ്ങളുണ്ട്, ഓവർ പാസുകൾ, വയഡക്റ്റുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളവിടെയൊക്കെ അധികം മണ്ണിട്ട് പൊക്കിയ രീതിയിലാണ് അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഏരിയ വരുമ്പോഴേക്കും അവിടെയൊക്കെ ഇതുപോലെ ഓവർ പാസ്, അണ്ടർ പാസ് ഇതൊക്കെ. ഇപ്പോൾ ഒരു ഇവിടെ ദാ കുറച്ച് മുന്നിൽ കണ്ടില്ലേ ഒരു പാലം വരുന്നുണ്ട്, ഒരു ഓവർ പാസ്. പറമ്പത്ത് പറഞ്ഞ സ്ഥലമാണത്. പറമ്പത്ത് പറഞ്ഞ സ്ഥലത്തു നിന്ന് ആണ് ഈ ഭാഗത്താണ് ഇപ്പോൾ ഒരു അണ്ടർ പാസ് വരുന്നത്. അങ്ങനെ അധിക സ്ഥലത്തും ഇതേപോലെയുള്ള അണ്ടർ പാസ് അതേപോലെയുള്ള വയഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും നമ്മളെ നാട് പണി കഴിഞ്ഞ് ഇതിലൊക്കെ ഒന്ന് പോകാൻ പറ്റാൻ മതിയെന്നേ. അത്രക്കും നല്ല അടിപൊളിയായിട്ടായിരിക്കും ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റുക. കാരണം നമ്മളെ വേറെ ഏത് രാജ്യത്തും എവിടെയും കാണാൻ പറ്റൂല ഇങ്ങനത്തെ ഒരു കാഴ്ച. കാരണം തെങ്ങിൻ തോട്ടത്തിൽ കൂടെ അങ്ങനെ ഒരു കാഴ്ചയാണ്. ഇപ്പം നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഇതാണിത്. അപ്പോൾ കോരപ്പുഴ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് ശേഷം നിർത്തിയിട്ട് നോക്കാം. അപ്പോൾ ഇതൊക്കെ പഴയതാട്ടാ, നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കോരപ്പുഴ പാലം. കോരപ്പുഴ പാലത്തിൻ്റെ കുറുകെയും വരുന്നുണ്ട് പാലം പുതിയത്. അതിൻ്റെ വർക്കൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബീമിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. അല്ല ബീം, സോറി സോറി സോറി, എപ്പോഴും ഫോൾട്ടുകളാണ് പറ്റുന്നുണ്ട്. ഫില്ലറിൻ്റെ വർക്ക് ഫില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞത് കാണാൻ നല്ല അടിപൊളിയായിട്ട് ഫില്ലർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആളുകൾ അവിടെ മീൻ പിടിക്കണ കണ്ടിട്ടാ. ഇതാണ് ഫില്ലർ. ഫില്ലറിൻ്റെ അടിഭാഗത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മേലെ ഭാഗത്തുള്ള ടി ഷേപ്പിലുള്ളത് വെച്ചിട്ടില്ല, അതുകൊണ്ട് അപ്പുറത്തൊന്നുണ്ട്.
ഇപ്പുറത്തൊക്കെ അതിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഇത്. ഈ പാലം ഒരു സൈഡിലുള്ള പാലമായിട്ട് ഉപയോഗിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നല്ല അടിപൊളി കാഴ്ച. അതുകൊണ്ട് കുറച്ചും കൂടെ ഇവിടെ നിന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ സെൻറ്റർ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച ഇതാണ്. ഇവിടെ എന്തോ ഒരു ഉത്സവം എന്തോ നടക്കുന്നുണ്ട്. കൊണ്ട് അവിടെ നിന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ബീമിൻ തൂണിൻ്റെ എല്ലാ ഇതാ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഫിനിഷിങ് വർക്ക് മാത്രമേ നടക്കാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. നല്ല അടിപൊളി സീനറി. നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോയി നോക്കാം. ഇതാട്ടോ ഈ ടി ഷേപ്പ് പറഞ്ഞ സംഭവം. ഇതാ ഇത്ര വീതിയിലും വലിപ്പത്തിലൊക്കെയാണ് ഇവിടുത്തെ ഈ ഇതിൻ്റെ. ഇനി എന്തൊക്കെയാ കമ്പി നീണ്ടു കിടക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും ഇത് കട്ട് ചെയ്യാനുള്ളതാ അറിയില്ല. ഏതായാലും നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം.
അപ്പോൾ പാലം കടന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെയും നല്ല രീതിയിൽ റോഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വെങ്ങളം ഭാഗത്തോട്ടാണ് പോകുന്നത്. വെങ്ങളം ഭാഗത്തോട്ടാണ്. ഇവിടെയൊക്കെ നല്ല വർക്ക്. ആ പുതിയ റോഡിൻ്റെ അത് ഫിനിഷിങ് തന്നെ ഇവിടെ നിന്ന് കാണാമല്ലോ. അങ്ങനെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡിലേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു സൈഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്, പക്ഷേ അവിടെ ഒന്നും ക്ലിയർ ആയിട്ടില്ല. അവിടെ കറക്റ്റല്ല വണ്ടി പോകുന്നത്, നിയമപരമായിട്ടല്ല പോകേണ്ടത്. അത് മറ്റുള്ള അതിലിതിലൊക്കെ കടന്നു പോകുന്ന വണ്ടികളാണ്. പക്ഷേ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞ് ഇനി ശരിക്കും പറഞ്ഞാൽ വരയിടാനും മാത്രമേ ഉള്ളൂ. അത്രക്കും പെട്ടെന്നാണ് ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞത്. ഇനി നമുക്ക് അങ്ങോട്ട് വെങ്ങളം ഭാഗത്തോട്ട് പോവാം. അപ്പോഴേക്കും ഇവിടെ ഒരു പാലം വരുന്നുണ്ട്, ഒരു വയഡക്റ്റ് വരുന്നുണ്ട്. ആ വയഡക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുന്ന് സൈഡിലേക്ക് നമ്മളെ സർവീസ് റോട്ടിലേക്ക് ഇവിടുന്ന് തിരിച്ചു വിടുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു വലിയ ഒരു വയഡക്റ്റും ഇവിടെ ഒരു ഓവർപാസൊക്കെ വരുന്നുണ്ട്. ഇവിടെയും മറ്റേ വലിയ കട്ട വെച്ചാണ് പൊക്കൽ. ഇതുകൊണ്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കാണാം. ഇതുപോലെ സെയിമായിട്ടാണ് ഈ കുറച്ച് മുന്നേ കണ്ട ഒരു പാലം നമ്മൾ കുറച്ച് മുന്നേ കണ്ടില്ലേ വയഡക്റ്റ്, അതും ഇതൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഈ വീഡിയോ ഏകദേശം അവസാനിക്കാം. അപ്പോൾ നമുക്ക് ഈ ടൗണിലെത്തിയിട്ടുണ്ട്, ഇവിടെ നിർത്തി നോക്കാം.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്.
ചേമഞ്ചേരി വെങ്ങളം ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള കാഴ്ച ഇതാണ്. ഇവിടെ ഒരു വലിയൊരു വയഡക്റ്റ് വരുന്നുണ്ട്. ഇതൊരു വലിയ അത്യാവശ്യം വലിയൊരു ജംഗ്ഷനാണ് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ തന്നെയാണ്. ഇവിടെയുള്ള കാഴ്ച ഇതാണ്. നമുക്ക് കുറച്ചും കൂടെ അപ്പുറത്തേക്ക് പോയി നോക്കാം. ഇവിടെ പില്ലറിൻ്റെ പണി കഴിഞ്ഞ് അതിൻ്റെ മേലെ ബീമുകളൊക്കെ വെച്ചത് കാണാം നിങ്ങൾക്ക്. ഇവിടെ വേറെന്താ പറയുക, ഇവിടെ മേലുള്ള വാർക്കാനുള്ള വർക്ക് കുറച്ച് ഭാഗത്തേ നടന്നിട്ടുള്ളൂ. അതുപോലെ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിരിക്കാം ഇത് പണി കഴിഞ്ഞ് എന്നാൽ. കാരണം ഇത്രയും സ്പേസ് ഉണ്ടല്ലോ ഈ അടിഭാഗത്ത്. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ വേറെ എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക് പാർക്കിങ്ങോ അതുപോലെ മറ്റുള്ള ആക്ടിവിറ്റീസിനൊക്കെ പുതുതായിട്ട് ഇങ്ങനെ എന്തൊക്കെ വർക്കുകൾ വരും എന്നുള്ള വാർത്തകളൊക്കെ കേട്ടിരുന്നു. അപ്പം അതുപോലെയൊക്കെ നല്ല മോഡിഫൈ ചെയ്ത് കണ്ട് ഇതുപോലെ ആളുകൾക്ക് വന്നിരിക്കാനുള്ളത്, പാർക്ക് പോലെ എക്സസൈസ് ചെയ്യാനുള്ളത്, അങ്ങനെ പലതരം കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയാൽ വളരെ നല്ലതായിരിക്കും. പക്ഷേ മലപ്പുറം ജില്ലേൻ്റെ ഭാഗത്തൊന്നും ഇങ്ങനെ കൂടുതൽ വയഡക്റ്റുകൾ ഇല്ല. നമ്മളവിടെ കെ എൻ ആർ സി ആണ് വർക്കെങ്കിൽ ഇവിടെ കെ എം സി പറഞ്ഞൊരു കമ്പനിയാണ് ഇവിടെയൊക്കെ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വെങ്ങളം ഭാഗത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.